വിവാഹം ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ കടന്നു പോകുന്ന ഒരു ഘട്ടമാണ് വിവാഹ സമയം. അത് നമ്മൾ ചർച്ച ചെയ്യും പോലെ തന്നെ അറേഞ്ച്ഡ് മാരേജ് ആവാം, അല്ലെങ്കിൽ പ്രണയ വിവാഹമാകാം. ഏതായാലും രണ്ടിനും അതിൻ്റേതായിട്ടുള്ള ഒരുപാട് ഗുണങ്ങളും ഒരുപാട് പോരായ്മകളും ഉണ്ട്. ആധുനിക സമൂഹത്തിൽ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഏറെക്കുറെ നമുക്ക് കൂടുതൽ നല്ലതായി തോന്നുന്നത് പ്രണയവിവാഹം ആവാം. പക്ഷേ അത് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾക്ക് അത് കാരണമാവാറുണ്ട്. അതുകൊണ്ട് തന്നെ മുമ്പ് കാലങ്ങളിലെ പോലെ തന്നെ നമ്മുടെ മുമ്പുള്ള നമ്മുടെ പൂർവികരായ ആളുകൾ അവരുടെ സാഹചര്യത്തിൽ, അവരുടെ കാലഘട്ടത്തിൽ നമുക്കറിയാം, നമ്മുടെയൊക്കെ ഒരു 10-25 വർഷം മുമ്പ് നമ്മുടെ നാട്ടിലുള്ള വിവാഹങ്ങളും മറ്റും ഏറെക്കുറെ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. അപൂർവം ചില പ്രണയവിവാഹങ്ങൾ നടക്കാറുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് ചിന്തിക്കാനുള്ളത്, അറേഞ്ച്ഡ് മാരേജ് ആകുമ്പോൾ നമുക്ക് നമ്മുടെ പങ്കാളിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവരുടെ ജീവിത സാഹചര്യങ്ങളും അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടും ഒക്കെ നമുക്ക് വിലയിരുത്താനും നമുക്ക് പറ്റുന്നത്, നമുക്ക് ആവശ്യമുള്ളത്, നമുക്ക് യോജിക്കുന്നത് തിരഞ്ഞെടുക്കാനും അതിലൂടെ നമുക്ക് സാധിച്ചെന്ന് വരും. നേരെ മറിച്ച് നമ്മൾ ഒരു പ്രണയവിവാഹമാകുമ്പോൾ അതിൽ നമ്മൾ ആ പ്രണയ സമയത്ത് ചിന്തിക്കാത്ത പലതും പലതും നമുക്കൊരു നഷ്ടബോധമായി മാറാറുണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ, നമ്മളതിന് ഒരു അനുഭവം പറയുകയാണെങ്കിൽ, എൻ്റെ ഒരു സുഹൃത്ത് ഒരു വിവാഹം കഴിച്ചു, പ്രണയ വിവാഹമായിരുന്നു. അദ്ദേഹം ഒരു നാട്ടുമ്പുറത്ത് ഒരു ഒരു മലഞ്ചെരുവിൽ എന്ന് തന്നെ പറയാം, ഒരു ഗ്രാമത്തിലാണ് അയാൾ താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള പരിമിതികളും കാര്യങ്ങളും അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ഫാമിലിക്കും ഒക്കെ ഉണ്ടാവും. എന്തിൻ്റെയോ പേരിൽ എന്തായാലും അവരുടെ ജീവിതത്തിൽ അസ്വാരസ്യങ്ങളുണ്ടായി, അത് വേറൊരു തലത്തിലേക്ക് നീങ്ങി, അങ്ങനെ ഡൈവേഴ്സിൻ്റെ വക്കിൽ എത്തി നിന്നു. അങ്ങനെ അതിൽ ഇടപെട്ട് സംസാരിക്കാൻ വേണ്ടി ഞാനൊരു പ്രാവശ്യം അദ്ദേഹത്തോട് കൂടെ മറ്റുള്ള ആളുകളുമായി പോയി. അങ്ങനെ ആ പെൺകുട്ടിയുടെ വീടിൻ്റെ അടുത്ത് വണ്ടി കൊണ്ടുപോയി നിർത്തി. അതിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ എൻ്റെ സുഹൃത്തെന്നോട് പറഞ്ഞു, കടലിൽ കിടക്കുന്ന മീനിനെ പിടിച്ച് കരക്കിട്ടാൽ എങ്ങനെയാ അതവിടെ നിൽക്കുകയെന്ന് ചോദിച്ചു. ഒരു നാടൻ സംസാരത്തിൽ ചോദിച്ചു. അപ്പോൾ ഞാനത് മനസ്സിലാക്കി. കാരണം ആ പെൺകുട്ടിയുടെ വീട് ഉള്ളത് കോഴിക്കോട് കടപ്പുറത്താണ്. കോഴിക്കോട് ബീച്ചിൻ്റെ സൈഡിലാണ് ആ പെൺകുട്ടിയുടെ വീടുള്ളത്. ഇദ്ദേഹം താമസിക്കുന്ന ഒരു മലഞ്ചെരുവിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത്, ഈ പ്രണയവിവാഹത്തിൽ അവർ ചിന്തിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ പിന്നീട് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. അപ്പോൾ ഒരിക്കലും തന്നെ അവർക്കത് പരസ്പരം ഉൾക്കൊള്ളാൻ കഴിയാതെ വേർപിരിയലിൻ്റെ അവസ്ഥയിലേക്ക് വരുന്നു. എന്നാൽ അറേഞ്ച്ഡ് മാരേജിനാണെങ്കിലോ നമ്മളുടെ കുടുംബങ്ങളും അവരുടെ കുടുംബങ്ങളും പറഞ്ഞുറപ്പിച്ച് അത് പോരായ്മകളൊക്കെ അറിഞ്ഞും മനസ്സിലാക്കിയും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മളതിലേക്ക് പോകുന്നത്. എന്നാലും ചില സംഭവങ്ങൾ നടക്കാറുണ്ട്, അത് ദുർലഭമാണ്. ഏതായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിലും അറേഞ്ച്ഡ് മാരേജാണ് നമ്മുടെ സമൂഹത്തിന് നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഇവിടെ ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് ഒരുപാട് ആളുകൾ ഇവിടെ സംസാരിച്ചു. ഇനിയും ഒരുപാട് ഒരുപാട് ആളുകൾ ഈ വിഷയം അഭിമുഖീകരിച്ച് സംസാരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നീട്ടി പരത്തി പറയുന്നില്ല, ദീർഘിപ്പിക്കുന്നില്ല. ഇതുവരെ എന്നെ ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ശാന്തമായ ഒരു പ്രസംഗം അല്ലേ? ഓക്കെ, യുവൻ സാർ, നല്ല ക്ലാപ്പ് കൊടുക്കാം, നല്ല ക്ലാപ്പ് കൊടുക്കാം. മനോഹരം.